എന്നീലൊരു നിങ്ങളോട് അറിയാൻ, നമ്മളെ പരസ്യ കമ്പനീന്റെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഓലും കൂടി ഒന്നാണ്ട് അറിഞ്ഞിരുന്നോട്ടെ എന്ന് കരുതിക്കാണ്ട് ഈ കാണുന്ന ചെറിയ ചുമരുമ്മ നമ്മൾ സ്പ്രേ പെയിൻറ്റ് കൊണ്ട് ഒന്നാണ്ട് എഴുതാൻ പോവുകയാണ്. സ്പ്രേ പെയിൻറ്റ് ഗണ്ണ് ഉപയോഗിച്ച് എഴുതുകയാണെന്ന് വെച്ചാൽ, ഇനി ബ്രഷ് കൊണ്ട് എഴുതുകയാണെന്ന് വെച്ചാലൊക്കെ ഈ ലെറ്ററുകൾ വളയാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്നിട്ട് ലൈൻ ഇടണം. അങ്ങനെ ലൈൻ ഇടാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള നീലപ്പൊടിയിൽ ഒരു കോട്ടന്റെ നൂല് മുക്കിക്കാണ്ട് അത് രണ്ട് തലയെന്നിട്ട് വലിച്ചു പിടിച്ചിക്കാണ്ട് ചെറുതായിട്ടൊന്ന് ചുമരും വെച്ച് വലിച്ചതാണ്. എന്നിട്ട് പിന്നെ ആ ലൈനിനനുസരിച്ച് നമ്മൾ ഒരു ചോക്കപ്പെട്ടെടുത്തുകാണ്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള ലെറ്ററുകൾ ഔട്ട്ലൈനൊക്കെ ഇട്ട് കൊടുത്ത് അതിനുശേഷമാണ് ഇപ്പോൾ നമ്മൾ ഈ സ്പ്രേ പെയിൻറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുള്ളത്. നമ്മൾ ചെയ്യണ മാറ്ററായ ലെറ്ററിനെ ഒരു പ്രൊജക്റ്റ് ചെയ്തൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആ ലെറ്ററിന്റെ സൈഡിലായിട്ട് ഒരു ചെറിയ നേലും കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ഉപയോഗിച്ചിട്ടുള്ളത് ഗ്രേ കളറാണ്. അതായത് ഗ്രേ കളർ സംഭവം ഇല്ലെങ്കിൽ കുറച്ച് വെള്ള പെയിൻറ്റ് അതിക്ക് കുറച്ച് കറുത്ത പെയിൻറ്റും കൂടിയാണ്ട് ചേർത്താൽ മതി, അപ്പോൾ ഗ്രേ ആവും. എന്നിട്ട് നമ്മൾ ചെയ്യണ ലെറ്ററിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ നേലായിട്ട് ആ ഗ്രേ പെയിൻറ്റ് അങ്ങനെ ഒന്നാണ് കൊടുക്കുക. അതൊക്കെ കഴിഞ്ഞതിന്റെ ശേഷമാണ് പിന്നെ ഈ ലെറ്ററുകൾക്ക് കളർ കൊടുക്കാൻ നല്ലത്. ഞാനിപ്പോൾ ഈ ലെറ്ററുകൾക്കൊക്കെ കൊടുക്കണ കളറ് ചുവപ്പ് കളറാണ്. സാധാ വീടിനൊക്കെ അടിക്കണ എമൽഷൻ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കളറ് നമ്മൾ വീടിന് അടിക്കുമ്പോൾ ഈ കളറ് ചുമരിന് അടിക്കൂല, വീടിന്റെ ചുമരിനൊന്നും ഈ കളർ അടിക്കൂല. വീടിന്റെ ഏതെങ്കിലും കട്ടിങ്ങിന് അല്ലെങ്കിൽ ഓടിനൊക്കെയാണ് അടിക്കുക. വീടിന്റെ ഒക്കെ ചുമരുകൾക്കൊന്നും ഇങ്ങനത്തെ ഇനി ചുവപ്പല്ല വേറെ എന്തെങ്കിലും ആണ് വെച്ചാലും ഇങ്ങനത്തെ ഡാർക്ക് കളറുകളൊന്നും അടിക്കരുത്, അതൊന്നും വലിയൊരു രസം കിട്ടൂല. ഈ ഓടിനോ കട്ടിങ്ങിനൊക്കെ അങ്ങനത്തെ ഇനി ചുവപ്പ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കളറാണ് വെച്ചാലും ഡാർക്ക് കളറുകൾ അങ്ങനത്തെ ഭാഗങ്ങളിലൊക്കെ അടിക്കാൻ പാടുള്ളൂ, എന്നാലേ അതിന്റേതായ ഒരു കുർമത്തുണ്ടാവുള്ളൂ. പിന്നെ ഈ തെരഞ്ഞെടുപ്പുകൾക്ക് സമ്മേളനങ്ങൾക്ക് ഇങ്ങനൊക്കെ ഈ ബാനർ എഴുതാൻ, ബോർഡ് എഴുതാൻ, ചുവരെഴുതാൻ ഇതിനൊക്കെ ഡാർക്ക് കളറുകൾ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതിനൊന്നും ലൈറ്റ് കളറുകൾ ഉപയോഗിച്ച് കണ്ടോട്ട് എഴുതാനും പറ്റൂല. അഥവാ ലൈറ്റ് കളറുകൾ എടുത്ത് കാണ്ട് നമ്മൾ ബാനറാ ബോർഡാ ചുവരൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും ഞാൻ മലയാളത്തിൽ തന്നെ ആണെങ്കിലും ശരി, നമ്മളെ മലയാളികൾക്ക് ഈ കണ്ണാട വെക്കണോണ്ട് കാണാൻ പറ്റൂല ശരിക്ക്. കണ്ണാട തീരെ വെക്കാത്ത ബംഗാളികളോ ആസാമികളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംസ്ഥാനക്കാരുണ്ടെങ്കിൽ ഓൽക്ക് അതൊക്കെ എന്തൊക്കെയാണ് എഴുതിക്കണെന്നുള്ളത് ശരിക്ക് കണ്ണ് കാണുള്ളൂ. നമ്മൾ ഇങ്ങനത്തെ സംഗതികളൊക്കെ മലയാളത്തിൽ എഴുതണോണ്ട് ഓൽക്കോട്ട് വായിക്കാനും കിട്ടൂല. നമ്മൾ മലയാളികൾ തന്നെയാണ് ഇപ്പോൾ ഈ ബാനറും ബോർഡും ചുവരത്തൊക്കെ എഴുത ഇതൊക്കെ വായിക്കണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഡാർക്ക് കളറിൽ തന്നെയാണ് എഴുതേണ്ടതും നല്ലത്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ചെയ്യണത് നമ്മൾ ചെയ്തച്ച ലെറ്ററുകളൊക്കെ ഒരു ഭാഗത്തായിട്ട് കുറച്ച് ഇങ്ങനെ കറുപ്പ് കളർ ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നുണ്ട്. അതും വാട്ടർ ബേസ് എമൽഷൻ തന്നെയാണ് കേട്ടോ. ഈ കറുത്ത കളർ നമ്മൾ കൂടുതലും അടിക്കൽ വീടിന്റെ തറക്ക് മാത്രമാണ്. ഇപ്പം ചിലവർ പിന്നെ ഓഫീസിന് അല്ലെങ്കിൽ ഷോറൂമിന് ഒക്കെ ആകെ കറുപ്പ് അടിക്കലുണ്ട്. എന്നിട്ട് ഈ വെള്ള ലൈറ്റും കൂടി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് നല്ലൊരു രസം കിട്ടും. ഞാനിപ്പോൾ ഈ ചെയ്ത ലെറ്ററിന്റെ ഒക്കെ ഒരു ഭാഗത്ത് കറുപ്പ് കളർ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് ഈ കറുപ്പ് കൊടുത്തതിന്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തായിട്ട് മഞ്ഞ കളറാണ് കൊടുക്കേണ്ടത്.
ഇങ്ങനെ ഈ ലെറ്ററുകൾക്ക് ഒരു ഭാഗത്ത് കറുപ്പും അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് മഞ്ഞ കൂടി ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 3D ലുക്കിൽ ലെറ്ററുകളൊക്കെ ഇങ്ങനെ ഒരു ഉരുണ്ട ഷേപ്പിലായിട്ട് തോന്നിക്കുമ്പോൾ ഒന്നും കൂടി ഒരു ഭംഗി തോന്നിക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ ഈ ലെറ്ററുകൾ 3D ലുക്കിലാക്കാൻ വേണ്ടിയിട്ട് ലെറ്ററിൻ്റെ ഒരു ഭാഗത്ത് കറുപ്പും ആ കറുപ്പ് കൊടുത്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് മഞ്ഞയാണ് കൊടുക്കണത് വെച്ചാൽ മുമ്പ് നമ്മൾ ഈ 3D look ആക്കാൻ വേണ്ടിയിട്ട് ഒരു നെയിൽ കൊടുത്തില്ല, ഈ നെയിൽ കൊടുത്ത ഭാഗത്താണ് മഞ്ഞ കൊടുക്കേണ്ടത്. ലെറ്ററുകളെ ഏത് ഭാഗത്തൊക്കെ നെയിൽ കൊടുക്കുകയാണെന്ന് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഈ നെയിൽ കൊടുത്ത ഭാഗത്തേക്ക് ലൈറ്റ് കളർ, അതായത് ഇപ്പം ഞാൻ ലൈറ്റ് കളറായിട്ട് കൊടുത്തിട്ടുള്ളത് മഞ്ഞയാണെന്ന് പറഞ്ഞില്ല, ഈ മഞ്ഞ കൊടുക്കണത് ഈ നെയിലായിട്ട് കൊടുത്ത ഈ ഭാഗത്തേക്കായിരിക്കണം എന്നുള്ളത് കുറച്ചും കൂടി നല്ലതാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചെറിയ പോയിന്റ് ബ്രഷ് എടുത്ത് കാണ്ട് വൈറ്റ് കളർ എടുത്ത് കാണ്ട് ഈ ലെറ്ററിൻ്റെയും നമ്മൾ കൊടുത്ത നേലിൻ്റെയും കൂടി ഇടയിലായിട്ട് ഇങ്ങനെ ഒരു ലൈനും കൂടി അങ്ങട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ചെയ്യണ ലെറ്ററുകൾ ഒരു 3D ലുക്കിൽ തന്നെ അങ്ങോട്ട് തോന്നിക്കും. ഇതുവരെ ഇപ്പം നമ്മൾ മെയിൻ ലെറ്ററിനാണ് വെച്ചാലും അതിൻ്റെ നേലിനാണ് വെച്ചാലും അതിന് ഷെയ്ഡിനായിട്ട് കൊടുക്കണതാണ് വെച്ചാലും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളത് വാട്ടർ കളർ എമൽഷനാണ്. അതേമാതിരി തന്നെ ഇപ്പോൾ ഈ പോയിന്റ് ബ്രഷ് എടുത്ത് കാണ്ട് നമ്മൾ ലൈൻ ഇടാനായിട്ട് ഉപയോഗിക്കുന്നതും ഈ വാട്ടർ പെയിൻറ്റ് എമൽഷൻ തന്നെയാണ്. ഇങ്ങനെ ലൈൻ ഇടുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കും വേണം. നമ്മൾ ഈ ലെറ്ററിന് ഏത് ഭാഗത്തു നിന്നാണ് ലൈൻ ഇടാൻ തുടങ്ങി ആ ഭാഗത്ത് ലൈനിൻ്റെ വീതി എത്രയായിരുന്നു അതേ വീതി ആയിരിക്കണം നമ്മൾ ഈ അവസാനത്തെ ലെറ്ററിന് ഇടുന്ന ലൈനിനും വേണ്ടത്. തുടക്കത്തിലുള്ള ലെറ്ററിന് ലൈൻ ഇടുമ്പോൾ അതിൻ്റെ വീതി ഒരു വീതിയും ഈ അവസാനത്തെ ലെറ്ററിന് വേറൊരു വീതിയോ കൂടിയായിരുന്നെങ്കിൽ ഈ ലൈൻ ഇടുന്നതും ഈ ലെറ്ററുകളൊക്കെ കൂടി ആകെ വൃത്തികേടാണ് കാരണം. അതുകൊണ്ട് ഈ തുടക്കം മുതൽ അവസാനം വരെ ലൈൻ ഇടുന്നത് ഒരേ വീതിയിലും ഒരേ അളവിൽ തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ ആകെ പണി പാളും ചെയ്യും. ഇങ്ങനെ ഈ ലെറ്ററുകൾ ചെയ്തിട്ടുള്ളത് ബാനർമലായാലും ബോർഡുമലായാലും ചുമരുമലായാലും അതിന് ലൈന് കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഈ ബ്രഷ് പിടിച്ച കയ്യിൻ്റെ ചെറുവിരലുകൊണ്ട് ചെറുതായിട്ടൊന്ന് താങ്ങ് കൊടുത്തുകാണ്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ ലൈൻ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ചെറിയൊരു കൈത്താങ്ങൊക്കെ കൂടിയായിട്ട് ഇങ്ങനെ ലൈന് പതുക്കെ പതുക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ലൈന് തീരോട്ട് വളയില്ല, എവിടെയും വീതിയും ഇതൊന്നും കൂടില്ല. അങ്ങനെ നമ്മളെ പബ്ലിസിറ്റി കമ്പനീൻ്റെ മെയിൻ ലെറ്ററിനുള്ള കളർ കൊടുക്കലും നയൽ കൊടുക്കലും ലൈന് കൊടുക്കലും എല്ലാ പരിപാടിയും തീർന്നിട്ട് എങ്ങനെയുണ്ട് ഇത് എന്നുള്ളതൊന്ന് നോക്കോണ്ടി നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യോണ്ടി. പിന്നെ ഇപ്പം നിങ്ങളെ പാർട്ടിക്കോ നിങ്ങളെ സംഘടനക്കോ നിങ്ങളെ സ്ഥാപനത്തിനൊക്കെ ഏത് ഡിസൈനിൽ വേണമെങ്കിലും വന്നുകാണ്ട് എഴുതിക്കാണ്ട് അത് സോഷ്യൽ മീഡിയ വഴി പബ്ലിസിറ്റി ആക്കി ഒന്ന് കളറാക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഇതിൻ്റെ മെയിൻ ലെറ്ററിൻ്റെ വരയും കുറിയും ഡിസൈനിൻ്റെ ഒക്കെ പരിപാടി കഴിഞ്ഞിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഫോൺ നമ്പറും കൂടി ഈ വീഡിയോയിൽ എഴുതണായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ആ ഫോൺ നമ്പറിലൊന്ന് ഇവിടെ വിളിച്ചോണ്ട് നമ്മൾ റെഡിയാണ്.
അഥവാ ഇപ്പം ഞാൻ ഈ എഴുതണ ഫോൺ നമ്പറിലൊന്നും വിളിച്ചിട്ട് ഞങ്ങളെ കിട്ടണില്ല എന്നുണ്ട് കഴിഞ്ഞാൽ ഈ ഫോൺ നമ്പറിലൊക്കെ വാട്സപ്പ് ഉണ്ട്. അപ്പം നിങ്ങളെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് ഈ വാട്സപ്പിലൊന്നിട്ട് മെസ്സേജ് ഇട്ടുകൊണ്ട് അപ്പം നമുക്ക് അതിനനുസരിച്ച് മുന്നോട്ട് പോകാം. അതിനും പറ്റണില്ലെങ്കിൽ നമ്മളെ ഈ വീഡിയോൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങളെ ഉദ്ദേശവും നിങ്ങളെ ഫോൺ നമ്പറും കൂടിയിട്ട് അറിയിക്കുകയാണെന്ന് വെച്ചാൽ നമ്മളൊന്നാണ് തിരിച്ച് വിളിച്ചുകാണ്ട് നിങ്ങളോട് ചോദിച്ചറിഞ്ഞും ചെയ്തുകൊണ്ട്. നാലാൾ കേട്ടാലേ അജ്ജി ചെയ്യെന്ന് അറിയാത്ത എന്ത് പബ്ലിസിറ്റി ആയാലും ശരി, രാഷ്ട്രീയ പാർട്ടിൻ്റെ ആയാലും മതസംഘടനൻ്റെ ആയാലും വേറെ നിങ്ങളെ ഷോപ്പിൻ്റെ ആയാലും ഗോഡൗണിൻ്റെ ആയാലും എന്തിൻ്റെ ആണെന്ന് വെച്ചാലും ഇവിടെ വിളിക്കുക ഈ ഫോൺ നമ്പറിൽ. മുസ്തഫാൻ്റെ ഫോൺ നമ്പർ പറഞ്ഞാൽ എത്രയാണ്?
73 എഴുതാണ്.
എത്രയാണ്?
73 56 28 26 55.
70
3 3 7 3.
ആ, 7 3.
5 6.
പിന്നെ എത്ര?
2 8. 73 56 28 28.
2 8.
26. അടുത്ത് 2 6.
പിന്നെ
അടുത്ത 5 5.
അടുത്തത് 5 5.
5.